ഹലോ ഫ്രണ്ട്സ്, പുതിയ വീഡിയോ കേട്ടോ. ഇത് കുഴപ്പൻ. ഇവിടെ എറണാകുളത്ത് പറയുന്നത് കുഴപ്പം കൊണ്ടാണ്. ഞങ്ങളുടെ നാട്ടിലൊക്കെ വാഴച്ചുണ്ടെന്ന് പറയും, ചിലപ്പോൾ വാഴ കൂമ്പെന്ന് പറയും. ഇതൊടിക്കാൻ പോവാണ്. വേണ്ടേ, ഒടിച്ചു. ഇതൊക്കെ തോരൻ വെക്കാം, പക്ഷേ പരിപ്പിട്ട് തോരൻ വെക്കണം. ഞാൻ ഡെയിലി എൻ്റെ കറി വെക്കുന്നതാണ്. കറി വെക്കും, കോവയ്ക്ക കറി വെക്കും. ഇതൊക്കെ നമ്മുടെ ആരോഗ്യം ഇതാണ്. ഓക്കെ, ഇനി അപ്പുറം ഒടിക്കാനുണ്ട്, അതിൻ്റെ കാഴ്ച കാണാം. ഇത് രണ്ടാമത്തെ കുടപ്പം ഒടിക്കാൻ പോണു. ഞാൻ ഒടിച്ചു കഴിഞ്ഞു, താഴെ പോയി. ഇനി ഒന്നും ഓടിക്കാൻ, ഇവിടെ നിന്ന് ഓടിക്കാനുണ്ട്, ഓടിക്കണം, ഓടിക്കാൻ പോകണം. ഓക്കെ ഓക്കെ, മൂന്ന് ഒടിച്ചിട്ടുണ്ട്. ഞാൻ ഒത്തിരി ഉപയോഗിച്ചേ. ഞാനത് ഫ്രീ ആയിട്ട് എൻ്റെ കൂട്ട് ഫ്രണ്ട്സിന് കൊടുക്കത്തുള്ളൂ. ഞാൻ ഒത്തിരി കഴിക്കുന്നതാണ്. മൂന്ന് ഫ്രഷ് വാഴക്കുടപ്പനുണ്ട്, കൂമ്പ്, വാഴക്കൂമ്പ്. വേണമെങ്കിൽ വന്നാൽ തരാം, ഫ്രീ ആകട്ടെ, പൈസ തരണ്ട. ഓക്കെ, വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക്, കമൻറ്റ്സ്, സബ്സ്ക്രൈബ് വീണ്ടും ചെയ്യണം. നിങ്ങളുടെ പ്രോത്സാഹനം ഞാൻ വീണ്ടും പ്രതീക്ഷിക്കുകയാണ്. Okay, thank you, thank you, thank you.